ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസം കൊണ്ട് അൽഫിയും ഒക്കെ പറയുന്നുണ്ട് നമുക്ക് പാർക്കിൽ പോകണം, പാർക്കിൽ പോകണമെന്ന്. സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പാർക്കിൽ വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ എൻ്റെ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. നമ്മളിപ്പോൾ പാർക്കിലെത്തി. ഹൈറൂന് എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യാതെ ഇങ്ങനെ തിക്കട വിട്ട് എല്ലാത്തിലും ചെന്ന് അള്ളി പിടിക്കുകയാണ്. അതിലിരുത്തിരി വേണ്ട, അതിൽ
അത് ഇരുത്തിയാ വിട്ടു.
എങ്ങനെയെങ്കിലുമൊക്കെ അതിൽ നിരങ്ങി ഇറങ്ങി എങ്ങോട്ടോ ചൂണ്ടിക്കൊണ്ട് ഓടുകയാണ്. ഊഞ്ഞാലി ഇരിക്കാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്.
താറാവല്ല മക്കളെ.
മോളെ നൂന്ന് നോക്കിയാണ്, നൂന്ന് നോക്ക്, ഇങ്ങോട്ട് നോക്കിയാണ്, വാപ്പി നോക്കിയാണ്. പിടിച്ചോ പിടിച്ചോ.
പിടിച്ചു വെച്ചു കൊച്ചിനെ.
ഓ, വലിയ പെങ്കൊച്ചായി, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊക്കെ ആടാറായല്ലേ. വാപ്പി നോക്കിയാണ്. ഇന്ന് ഇപ്പൊ തിരക്ക് കുറവാണ്. ഇന്ന് അവധി ദിവസമൊന്നും അല്ലാത്തതുകൊണ്ട് ആണെന്ന് തോന്നണം. ഇപ്പം ആൾക്കാരൊന്നും ഇല്ല, തിരക്ക് കുറവാണ്. ഒരു ഫാമിലി അവിടെ ഉണ്ട്. നമ്മൾ വൈഫ് ഹൈറും അൽഫിയും തോ നിൽക്കുന്നുണ്ട്. ശനി ഞായറൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും. ഒരു അഞ്ച് മണിക്കൊക്കെ വരണം, നല്ല രസമാണ് ഇവിടെ. അത്യാവശ്യം തണലും ഇവിടെയൊക്കെ നല്ല രസമുണ്ട് ഇരിക്കാനായിട്ട്. തണലൊക്കെയാണ് ഇവിടെ ഉണ്ട്. അവിടെ സീറ്റുണ്ട്, ഇതൊക്കെ ഉണ്ട്. അവിടെ എല്ലാം സീറ്റും ഇരിക്കാനുള്ള തണൽ സൗകര്യങ്ങളും കസേര എല്ലാം ഉണ്ട്. നല്ലൊരു അന്തരീക്ഷമായിരിക്കും. ഒരു അഞ്ച് മണിക്കൊക്കെ വരണം. വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് വന്ന് ഇരുന്നാൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കാം. ഇന്നിപ്പോൾ ആളില്ല, ആളുണ്ടെങ്കിലാണ് കുറച്ചുകൂടെയൊക്കെ സുഖം. ഇന്നിപ്പോൾ ആളില്ല, ആളുണ്ടെങ്കിലാണ് നമുക്ക് കുറച്ചും കൂടെയൊക്കെ കുട്ടികളുടെ ചിരിയും തമാശകളൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര രസം വരുന്നത്. ഇപ്പം വേറെ ഒരു ഫാമിലി കൂടെ ഉണ്ട്. അവരവിടെ രണ്ട് കുട്ടികളും അവരുണ്ട്. നമ്മളെ ഹൈറും അൽഫിയും ഇതേ അവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സായാഹ്നം ഇതാണ്. കുറച്ച് ദിവസം കൊണ്ട് അവർ പറയുകയാണ് വരണം വരണമെന്ന്. ഇപ്പം ഞാനിങ്ങനെ തിരക്കൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇന്നിങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളങ്ങനെ ഒരു കൂടാരത്തിൽ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പോൾ വേറൊരു ഫാമിലിയും കൂടെ വന്നിട്ടുണ്ട്. ഹൈറു ഹൈറു ഹൈറു, ഏ ഏ ഏ വണ്ടി.
ഇവിടെ വന്ന് വണ്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ പിള്ളേരെല്ലാം ഓടി വരികയാണ്. അവരൊരു അഞ്ച് കുട്ടികളെങ്കിലും ഉണ്ടെങ്കിൽ ഓടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇത് കണ്ടപ്പോൾ കുട്ടികളൊക്കെ ഓടി വരികയാണ്.
നമ്മുടെ ഹൈറൂനെ കൂടെ നമ്മളെ വണ്ടിയിൽ ട്രെയിനിൽ കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. നമുക്ക് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടും ഹൈറൂന് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടും നമ്മളൊരു ഒരു പയ്യനിവിടെ ഉണ്ടായിരുന്നു.
നീ ഇരിക്കണ ഇരിക്കണേ
അപ്പോൾ അവൻ്റെ മടിയിൽ ഹൈറൂനെ ഇരുത്തിയിരിക്കുകയാണ്. ഒരു വെപ്രാളമൊക്കെ കാണിക്കുന്നുണ്ട്, ഇറങ്ങാനായിരിക്കും.
ഹൈറു
വണ്ടി ഓടുമ്പോൾ ഇനി എന്താണ് അവസ്ഥ എന്ന് ഇനി കണ്ടറിയാം.
ഏ
അങ്ങനെ വണ്ടി ഓടി തുടങ്ങി. ഹൈറു തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ട് അവനെ പിടിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇരിക്കുന്നുണ്ട് അവിടെ, എന്തായാലും അടങ്ങി. ഇവിടെ എത്തുമ്പോൾ നമ്മളെ ജസ്റ്റ് ഒന്ന് നോക്കുന്നു, പിന്നെ തിരിച്ചു പോവാണ്. സംഭവം കൊള്ളാം.
വാവ്. ഏ
അപ്പോൾ ട്രെയിനിലെ ഓട്ടോ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും പല ദിക്കിലേക്ക് പോവുകയാണ്. ഹൈറു ഇറങ്ങി ഇങ്ങനെ അതിനൊക്കെ നോക്കുന്നുണ്ട്.
ഹൈറു
ഓ, ടാറ്റ പറയണല്ലേ? ഓ, ഭയങ്കര ടാറ്റ പറച്ചിലാണ് ഹൈറു. ടാറ്റ പറയുന്നു. ഓ, എന്തായാലും ഇഷ്ടമായി.
ഏ
ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും.
എലിക്കാണ്ട ഊച്ചി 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 ഊച്ചി. അപ്പോൾ ഹൈറു ട്രെയിനിലും കയറിയിരിക്കുകയാണ്. എവിടെ ഹൈറു ട്രെയിനിൽ കയറി കൊള്ളാമോ? കൊള്ളാമോ? ആ കൊള്ളാം. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഒരു ഇവരുടെ ആഗ്രഹമായിരുന്നു പാർക്കിൽ പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ പാർക്കിൽ വന്നു, ഹൈറുവിനെ ട്രെയിനിലൊക്കെ കയറ്റി.
ഇപ്പോൾ സമയം എട്ട് മണിയായി. അത് ആ എട്ട് മണിയായി. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ആളിൻ്റെ ഒരു കുറവ് വന്നത് ഇപ്പോൾ. അല്ലെങ്കിൽ നല്ല ആളാണ് ഇവിടെ.
ഹൈറൂന് മാത്രം കയറിയാൽ പോരാ, എനിക്കും കയറണമെന്നും പറഞ്ഞുകൊണ്ട് അൽഫിയും കൂടെ ചാടി കയറാൻ പോവുകയാണ്. കൊച്ചിനെ കൊണ്ട് തന്നെയാണ് കയറണത്. ഇതിൽ നിരങ്ങി വരെ നോക്കാം നമുക്ക്.
വായോ.
അൽഫി കയറിയെങ്കിൽ എനിക്കും കയറണമെന്നും പറഞ്ഞ് ഞാനും കയറിയിരിക്കുകയാണ്. എന്തായാലും ഒന്ന് നിരങ്ങി നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ.
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ. അപ്പൂന് ടാറ്റ പറയും. ടാറ്റ ടാറ്റ പറയാ അപ്പൂന്. ആ ടാറ്റ. അപ്പോൾ എട്ട് മണിയായി, പാർക്ക് അടയ്ക്കുകയാണ്. നമ്മളും നമ്മളെ വീട്ടിലേക്ക് പോകുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.